അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചൂട് അധികരിക്കുന്നത് കാരണത്താൽ എല്ലാവർക്കും കിണറിലെ വെള്ളം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചുകൊണ്ട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. കിണർ കുഴിക്കുന്ന സമയത്ത് വെള്ളം കാണാൻ, പെട്ടെന്ന് വെള്ളം കാണാൻ എന്താണ് ചെയ്യുക? അതുപോലെ വെള്ളം ഉള്ള ആളുകൾ അത് വറ്റാതിരിക്കാൻ എന്തെങ്കിലും ദിക്റുകളോ ദുആകളോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളും കൂടുതലാണ്. അവർക്കുള്ള ഒരു പരിഹാരമാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പുതുതായിക്കൊണ്ട് കിണർ കുഴിക്കുന്ന ആളുകളാണെങ്കിൽ ആ കിണറിൻ്റെ അടുത്ത് ചെന്നിട്ട്, കിണർ കുഴിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സൂറത്ത് യാസീനിലെ വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ എന്ന് പറയപ്പെടുന്ന ആയത്ത് ഒരു 21 തവണ ചൊല്ലിയതിനു ശേഷം കിണർ കുഴിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് പെട്ടെന്ന് വെള്ളം കാണാൻ സാധിക്കും. വെള്ളം ഉള്ള ആളുകൾ അത് വറ്റാതിരിക്കാൻ സൂറത്തു സ്വാദിലെ 42-ാമത്തെ ആയത്ത്, ചെറിയ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉർക്കുൽ ബിരിജിലിക എന്ന് തുടങ്ങുന്ന ആ ചെറിയ ആയത്ത്, ആ ആയത്ത് കിണറ്റിൽ നിന്ന് അല്പം വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് 99 തവണ മന്ത്രിച്ചു ഊതുക. ഓരോ തവണ ആ ആയത്ത് ഓതുമ്പോഴും ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. അതിനുക്ക് ശേഷം ആ വെള്ളം 99 തവണ ചൊല്ലിയതിനു ശേഷം ആ വെള്ളം ആ കിണറ്റിലേക്ക് തന്നെ ഒഴിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ വെള്ളം വറ്റാതെ കാണപ്പെടുകയും ചെയ്യും. ആ വീട്ടുകാർ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് പറയപ്പെടുന്ന ദിക്ർ പതിവാക്കലും നല്ലതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ വീടുകളിലും വെള്ളം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.